നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
കോപം കൊണ്ട് ജ്വലിക്കുന്നു എന്ന് അതിശയോക്തിയോടെ നമ്മൾ പറയാറുണ്ട്. കാരണം കോപത്തെ അഗ്നിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. കോപമാകുന്ന തീ പിടിച്ചു കഴിഞ്ഞാൽ അത് കണ്ണിൽ കണ്ടതിനെയെല്ലാം ദഹിപ്പിച്ചേ അടങ്ങൂ. എന്നാൽ ആരുടെ വിവേകബുദ്ധിയാണോ കോപാഗ്നിയിൽപ്പെട്ട് നശിച്ചു പോകാത്തത് അയാളെയാണ് ധീരനെന്ന് പറയുന്നത്. ഒന്നൊന്നായി കൂട്ടിവച്ചിരിക്കുന്ന അനിഷ്ടങ്ങൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നതാണ് ക്രോധം. ഈ ക്രോധത്തെ നിയന്ത്രിക്കാൻ പരിഹാരമുണ്ട്. ചെറിയ ചെറിയ സംഘർഷങ്ങൾ ഉള്ളിലുണ്ടാകുമ്പോൾ തന്നെ ബാഹ്യ സാഹചര്യങ്ങളോ വ്യക്തികളോ അല്ല തൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് വിവേകബുദ്ധി കൊണ്ട് തിരിച്ചറിയുക. തെറ്റുകുറ്റങ്ങൾ മനുഷ്യ സഹജമാണെന്ന് തിരിച്ചറിഞ്ഞ് മറ്റുള്ളവരോട് മാത്രമല്ല തന്നോടും ക്ഷമിക്കാൻ ശീലിക്കുക. ഈശ്വരപ്രസാദമാണ് വന്നു ചേരുന്ന അനുഭവങ്ങളെല്ലാം എന്ന് കാണാൻ ശീലിക്കുക. ഇത്തരം ഉപായങ്ങളിലൂടെ മനസ്സിനെ ഏത് സാഹചര്യത്തിലും ശാന്തവും പ്രസന്നവുമാക്കി വയ്ക്കാൻ സാധിക്കും. വളരെ ലളിതമായി പറഞ്ഞാൽ വിവേകബുദ്ധി മങ്ങാൻ അനുവദിക്കാതിരിക്കുക. സത്സംഗത്തിലൂടെയും ആധ്യാത്മിക പുസ്തകങ്ങൾ പാരായണം ചെയ്യുന്നതിലൂടെയും നാമജപത്തിലൂടെയും മറ്റും മനോനിയന്ത്രണവും വിവേകബുദ്ധിയും ഉണരും. എത്ര വലിയ കോപത്തെയും തണുപ്പിക്കാനാകുന്ന വിവേകബുദ്ധിയുള്ളവരെ മാത്രമേ ധീരൻ എന്ന പദം കൊണ്ട് വിശേഷിപ്പിക്കാൻ അർഹതയുള്ളൂ. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ തെറ്റ് താൻ സ്വഭാവത്തിൽ ദുർബലനാണെന്നും ദുഷ്ടനാണെന്നും കരുതുന്നതാണ്. ഓരോ മനുഷ്യനും അവന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ ദൈവികനും ശക്തനുമാണ്. ദുർബലതയും തിന്മയും അവന്റെ ശീലങ്ങൾ, ആഗ്രഹങ്ങൾ, ഭയം എന്നിവയാണ്. രമണ മഹർഷി.
തുടർന്ന് ശ്രീ KavalamSreekumar ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം.
ഇഷ്ടവസ്തു മുഖ്യദാനഹേതവേ നമഃ ശിവായ. ദുഷ്ടദൈത്യവംശധൂമകേതവേ നമഃ ശിവായ. സൃഷ്ടിരക്ഷണായ ധർമ്മസേതവേ നമഃ ശിവായ. അഷ്ടമൂർത്തയേ വൃഷേന്ദ്രകേതവേ നമഃ ശിവായ. ഇഷ്ടവസ്തു മുഖ്യദാനഹേതവേ നമഃ ശിവായ. ദുഷ്ടദൈത്യവംശധൂമകേതവേ നമഃ ശിവായ. സൃഷ്ടിരക്ഷണായ ധർമ്മസേതവേ നമഃ ശിവായ. അഷ്ടമൂർത്തയേ വൃഷേന്ദ്രകേതവേ നമഃ ശിവായ.
Sandhyadeepam.
ഇനി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ദയയുടെ ആലയമായ ഭഗവാനെ എന്നെ പാലിച്ചാലും, ദുഷ്ടന്മാരായ അസുരന്മാരുടെ വംശത്തിന് മുഴുവൻ ധൂമകേതുവായ ഭഗവാനെ എന്നെ രക്ഷിച്ചാലും, ഭക്തന്മാർക്കിഷ്ടമായത് നൽകുന്നത് തന്നെ പ്രധാന ഹേതുവായി കരുതുന്ന ഭഗവാനെ നമസ്കരിക്കുന്നു എന്ന് തുടങ്ങുന്ന ശിവപഞ്ചാക്ഷര നക്ഷത്ര മാലികയിലെ മൂന്നാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
ശങ്കരസ്തോത്രകൃതികളിൽ shiva പഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രം അതിഹൃദ്യസുന്ദരങ്ങളായ പദാവലികളോട് ചേർന്ന ഇരുപത്തിയേഴ് ശ്ലോകങ്ങൾ കൊരുത്ത മാല, അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിൽ രണ്ടാം ശ്ലോകം മൂലകാരണായ ശിവായ നമഃ. മൂലകാരണനായ, കാരണങ്ങൾക്കും കാരണനായ, സർവപ്രപഞ്ച വികാരങ്ങൾക്കും അടിസ്ഥാനമായ ഉണ്മ, അസ്തിത്വം, ആ സത്താസ്വരൂപനാണ് മൂലകാരണം. അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ കാലഭീത വിപ്രബാലപാല എന്നുള്ള നാമം കൊണ്ട് ശിഷ്ടരക്ഷണം, ശിഷ്ടജനങ്ങളെ, സജ്ജനങ്ങളെ രക്ഷിക്കുന്ന ഭാവം പറഞ്ഞു. ശൂലഭിന്ന ദുഷ്ടദക്ഷബാല എന്നുള്ളതിലൂടെ ദുഷ്ടരെ ശിക്ഷിക്കുന്നത് പറഞ്ഞു. ഇങ്ങനെ മായായുക്തമായി വിവിധങ്ങളായ വ്യവഹാരങ്ങൾ ചെയ്യുമ്പോഴും പരമാർത്ഥത്തിൽ മൂലകാരണ സ്വരൂപനാണ്. ആ മൂലകാരണത്തെ അറിഞ്ഞാലോ ദേശകാലങ്ങളെ നമ്മൾ അതിക്രമിക്കുന്നു, ഈ സംസാരത്തെ അതിക്രമിക്കുന്നു. ഇത്രയും ആശയങ്ങൾ നാമങ്ങളിലൂടെ സൂചിപ്പിക്കുക ചെയ്യുന്നത്. എന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, അധുന പാലയ, അധുനാ ഇപ്പോൾ, ഈ സന്ദർഭത്തിൽ എന്നെ പാലയ, പാലിക്കണമേ. ഇത് ഭക്തൻ്റെ പ്രാർത്ഥനയാണ്. അധുനാ പാലയ, ഇപ്പോൾ പാലിക്കണമേ. ദയാലവാല, വാലശബ്ദത്തിന് തടമെന്നർത്ഥമാണ്. നദിയുടെ, അരുവിയുടെ, സമുദ്രത്തിൻ്റെയൊക്കെ തടമാണ് വാലദേശം. ദയയുടെ ആലയമായ, ദയയുടെ ആകരമായ അവിടുത്തെ, അല്ലെങ്കിൽ ദയയുടെ തടമാണ്, ആശ്രയിക്കാനുള്ള തീരദേശമാണ്. അങ്ങനെ ദയാലുവായിരിക്കുന്ന അല്ലയോ ഭഗവാനെ, അധുന ഇപ്പോൾ പാലയ, എന്നെ പാലിച്ചാലും. ഇതാണ് പ്രാർത്ഥന. നോക്കൂ, കാലഭീത വിപ്രബാലപാലതേ നമ ശിവായ, ശൂലഭിന്ന ദുഷ്ടദക്ഷബാലതേ നമ ശിവായ, മൂലകാരണായ കാലകാലതേ നമ ശിവായ, പാലയാധുനാ ദയാലവാലതേ നമ ശിവായ.
തുടർന്ന് നമ്മൾ മൂന്നാം ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇഷ്ടവസ്തു മുഖ്യദാനഹേതവേ നമഃ ശിവായ ദുഷ്ടദൈത്യവംശധൂമകേതവേ നമഃ ശിവായ സൃഷ്ടിരക്ഷണായ ധർമ്മസേതവേ നമഃ ശിവായ അഷ്ടമൂർത്തയേ വൃഷേന്ദ്രകേതവേ നമഃ ശിവായ. ഇഷ്ടവസ്തു മുഖ്യദാനഹേതവേ നമഃ ശിവായ. ശിവായ നമഃ. ശിവനായിക്കൊണ്ട് നമസ്കാരം. എങ്ങനെയുള്ള ശിവനായിക്കൊണ്ട്? ഇഷ്ടവസ്തു മുഖ്യദാനഹേതവേ, ഇഷ്ടവസ്തുവെ മുഖ്യമായി ദാനം ചെയ്യുന്നതിന് ഹേതുവായവൻ. അപ്പം ഭക്തന്മാർക്ക് പ്രാർത്ഥിക്കപ്പെടുന്ന ഇഷ്ടങ്ങളെ ദാനം ചെയ്യുന്നവൻ, അതിന് പ്രധാന ഹേതുവായവൻ. അഥവാ ഭക്തന്മാർക്ക് ഇഷ്ടത്തെ നൽകുക എന്നുള്ളത് തന്നെ പ്രധാന ഹേതുവായി കഴിയുന്നവൻ. എന്താണ് ഇഷ്ടം? ഇഷ്ടം പ്രാഥമിക തലത്തിൽ ആഗ്രഹിച്ചതാണെന്ന് പറയാം. ഓരോ ഭക്തനും നേടാൻ ആഗ്രഹിക്കുന്നത് ഇഷ്ടമാണ്. ഇനി കൂടുതൽ ഉയർന്ന് ചിന്തിച്ചാൽ ഓരോ മനുഷ്യൻ്റെയും ആത്യന്തികമായ പുരുഷാർത്ഥം പരിപൂർണമായ ദുഃഖനിവൃത്തി, മുക്തി, ഈ സംസാരത്തിൽ നിന്നുള്ള പൂർണ്ണമായ മോചനം, വാസ്തവത്തിൽ അത് മാത്രമാണ് ഇഷ്ടം. അപ്പോൾ ഇഷ്ടവസ്തു എന്നുള്ളത് കൊണ്ട് മോക്ഷം അർത്ഥമാക്കപ്പെടുന്നു. ഈ മോക്ഷത്തെ ദാനം ചെയ്യുക, പ്രദാനം ചെയ്യുക എന്നുള്ളതിന് മുഖ്യഹേതു ഹേ ഭഗവൻ അങ്ങ് മാത്രമാണ്. അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. ഇഷ്ടവസ്തു മുഖ്യദാനഹേതവേ നമ ശിവായ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.